തമ്മിൽ പോരടിച്ച് സുരാജിന്റെ ശങ്കുണ്ണിയും വിനായകന്റെ മാധവനും വീറും വാശിയും പകർന്ന് thekku vadakku. പ്രേക്ഷകരുടെ ഇഷ്ടതാരങ്ങളായ വിനായകനും സുരാജ് വെഞ്ഞാറമൂടും ആദ്യമായി ഒന്നിക്കുന്ന ചിത്രമെന്ന പ്രത്യേകത കൊണ്ട് പ്രഖ്യാപിച്ച സമയത്തുതന്നെ ശ്രദ്ധ നേടിയ സിനിമയാണ് പ്രേം ശങ്കറിന്റെ thekku vadakku. Retired K S E B ഉദ്യോഗസ്ഥൻ മാധവനായി വിനായകനും നമ്പൂതിരി റൈസ് കമ്പനി ഉടമയായ ശങ്കുണ്ണിയായി സുരാജും ചിത്രത്തിൽ തകർപ്പൻ അഭിനയമാണ് കാഴ്ചവെച്ചിരിക്കുന്നത്. ബാല്യം മുതൽ തമ്മിൽ പോരടിച്ചു വളർന്ന മാധവനും ശങ്കുണ്ണിയും അവരുടെ അന്ത്യം വരെ അക്കാര്യത്തിൽ ഒരു മാറ്റത്തിനും തയ്യാറാകുന്നില്ല. ഇരുകഥാപാത്രങ്ങളുടെയും വീറും വാശിയും കലർന്ന വാക്പോരുകളും പകയും പ്രേക്ഷകർക്ക് മുന്നിലവതരിപ്പിക്കാൻ എസ് ഹരീഷിന്റെയും പ്രേംശങ്കറിന്റെയും തിരക്കഥയ്ക്കും സംഭാഷണത്തിനും കഴിഞ്ഞിട്ടുണ്ട്. പാലക്കാട്ടെ ഒരു കൊച്ചു ഗ്രാമത്തിലാണ് കഥ നടക്കുന്നത്. ശങ്കുണ്ണിയുടെയും മാധവന്റെയും മക്കൾ അവരുടെ അച്ഛന്മാർക്ക് പറഞ്ഞു തീർക്കാൻ സാധിക്കാതെ പോയ പ്രശ്നത്തിന് പരിഹാരം കാണാൻ തങ്ങളുടെ വീടുകളിൽ നിന്ന് യാത്ര തുടങ്ങുകയാണ്. പ്രേക്ഷകരെയും കൂടെ കൂട്ടിയാണ് കഥയുടെയും ആ കഥാപാത്രങ്ങളുടെയും സഞ്ചാരം. എന്താണ് ആ തീരാ പ്രശ്നം, അതെങ്ങനെ തുടങ്ങി എന്നിങ്ങനെ ഒരുപാട് ചോദ്യങ്ങളിലേക്കും അവയ്ക്കുള്ള ഉത്തരങ്ങളിലേക്കും കഥ നമ്മെ കൂട്ടിക്കൊണ്ടുപോകുന്നു. നീണ്ട മുപ്പത് വർഷമായി കേസും കൂട്ടവും കോടതിയുമൊക്കെയായി കഴിയുകയാണ് ശങ്കുണ്ണിയും മാധവനും. ഇരുവരുടെയും പകയെക്കുറിച്ച് നാട്ടിലെല്ലാവർക്കും അറിയാം. കുടുംബാംഗങ്ങൾ, സുഹൃത്തുക്കൾ, പാർട്ടി പ്രവർത്തകർ, കോടതിയിലെയും പുറത്തെയും ആളുകൾ, അങ്ങനെ എല്ലാവർക്കും. പക്ഷേ ആർക്കും അവരെ പിന്തിരിപ്പിക്കാനാകുന്നില്ലെന്നു മാത്രം. കോടതിയിലെത്തുമ്പോൾ ആശ്വാസമാണ് ശങ്കുണ്ണിക്ക്. കോടതിയും വാദപ്രതിവാദങ്ങളും വിചാരണയുമൊന്നുമില്ലാത്ത ജീവിതം ആലോചിക്കാനേ കഴിയാത്ത അവസ്ഥയിലേക്ക് താൻ എത്തിയെന്ന് അയാൾ തന്നെ പറയുന്നു. എന്നാൽ ഭൂമിതർക്ക കേസ് ജയിക്കാനായി മാധവനെപ്പോലെ തന്നെ അയാൾ ഭഗീരഥ പ്രയത്നം നടത്തുകയാണ്. കോടതിയും കേസുമായി നടന്ന് അവലഹരിയായി മാറിയ രണ്ടുപേർ ശ്വാസമെടുക്കാതെ ഇഞ്ചോടിഞ്ചെത്താൻ മത്സരിക്കുന്ന കഥാപാത്രങ്ങളെ ഗംഭീരമാക്കിയിട്ടുണ്ട് സുരാജും വിനായകനും. ഇടതുപക്ഷ അനുഭാവികളാണ് ശങ്കുണ്ണിയും മാധവനും. പ്രശ്നപരിഹാരത്തിനായി ഇരുവരും പാർട്ടി ഏരിയ സെക്രട്ടറിയെ സമീപിക്കുന്നുണ്ടെങ്കിലും കാര്യം നടപടിയാകുന്നില്ല. തെക്കും വടക്കും പോലെ നേർ വിപരീതമായ ദിശയിൽ മാത്രം പെരുമാറുന്ന രണ്ടുപേരുടെ വീറും വാശിയും നിറഞ്ഞ സിനിമയുടെ ആദ്യപകുതി അവസാനിക്കുന്നത് പ്രേക്ഷകർക്ക് അപ്രതീക്ഷിതമായ ഒരു ട്വിസ്റ്റ് നൽകിക്കൊണ്ടാണ്. ആക്ഷേപഹാസ്യവും നർമ്മവും ചിത്രത്തിലുടനീളം നിറഞ്ഞു നിൽക്കുന്നു. ശങ്കുണ്ണിയുടെ സുഹൃത്തും സഹായിയുമായ പെട്ടി എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച ഷമീർ ഖാനും ഫ്രണ്ട് എന്ന് മാധവൻ വിളിക്കുന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച മെൽവിൻ ജി ബാബുവും മികച്ച അനുഭവം കാഴ്ചവെച്ചിട്ടുണ്ട്. ജയിലറിന് ശേഷം വിനായകൻ അഭിനയിച്ച സിനിമയാണ് thekku vadakku. Anjana films, war studio എന്നിവയുടെ ബാനറിൽ Anjana Philip, V A Sreekumar Menon എന്നിവരാണ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. കോട്ടയം രമേശ്, മെറിൻ ജോസ്, വിനീത് വിശ്വം, ബാലൻ പാലക്കൽ, ജെയിംസ് പാറക്കൽ എന്നിവരും ഒട്ടേറെ പുതുമുഖതാരങ്ങളും ചിത്രത്തിൽ അണിനിരന്നിട്ടുണ്ട്.
റഫീഖ് അഹമ്മദ്, ലക്ഷ്മി ശ്രീകുമാർ എന്നിവയുടെ വരികളും സാം സി എസ് ചിട്ടപ്പെടുത്തിയ ഗാനങ്ങളും പശ്ചാത്തല സംഗീതവും ചിത്രത്തിന് മാറ്റുകൂട്ടുന്നു. കിരൺ ദാസിന്റെ ചിത്രസംയോജനവും ഛായാഗ്രാഹകൻ സുരേഷ് രാജൻ പകർത്തിയ ദൃശ്യങ്ങളും തെക്കുവടക്കിനെ കൈയടക്കത്തോടെ അവതരിപ്പിക്കാൻ സഹായിച്ചിട്ടുണ്ട്. സിനിമയുടേതായി പുറത്തുവന്ന സക്സ് എന്ന പാട്ട് നേരത്തെ പ്രേക്ഷകർ ഏറ്റെടുത്തിരുന്നു. കഥയ്ക്കിണങ്ങുന്ന ജാസി ഗിഫ്റ്റിന്റെ മറ്റൊരു ഹൃദയഹാരിയായ ഗാനം കൂടി തെക്കുവടക്കിന്റെ തിയേറ്റർ കാഴ്ചയ്ക്കൊപ്പം പ്രേക്ഷകർക്ക് അനുഭവിക്കാനാകും.